അതിർവരമ്പുകളില്ലാത്ത ആഘോഷങ്ങൾക്ക് രുചി കൂട്ടാനായി വൃന്ദാവൻ കാറ്ററിംഗ് സർവീസ് chelakkara വെങ്ങാനെല്ലൂരിൽ പ്രവർത്തനമാരംഭിച്ചു. ആലത്തൂർ MP K Radhakrishnan, MLA UR Pradeep എന്നിവർ ചേർന്ന് വൃന്ദാവൻ കാറ്ററിംഗ് സർവീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ മനോജിൻ്റെ നേതൃത്വത്തിൽ വൃന്ദാവൻ എന്ന നാമധേയത്തിൽ ഇവിടെ ഒരു വെജിറ്റേറിയൻ ഭക്ഷണശാല ആരംഭിച്ചു. നമുക്കറിയാം, പഴയകാലം പോലെയല്ല, എല്ലാ വീടുകളിലും ഭക്ഷണം വയ്ക്കുന്നത് കുറഞ്ഞു വരികയാണ്. ഏത് ചടങ്ങിനും ഭക്ഷണം ഓർഡർ ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഭക്ഷണം ആളുകൾക്ക് ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. അപ്പോൾ വെജിറ്റേറിയൻ ഹോട്ടൽ അല്ല ഭക്ഷണശാല എന്ന നിലയിൽ നമ്മുടെ ഈ പ്രദേശത്തെ ആളുകളെല്ലാം ആവശ്യങ്ങൾ നല്ലപോലെ നിറവേറ്റാൻ കഴിയുന്ന ഒരു സ്ഥാപനമായിട്ട് ഈ ഭക്ഷണശാല മാറണം എന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. ഏറ്റവും ഗുണമേന്മയുള്ള ഭക്ഷണം ചുരുങ്ങിയ ചെലവിൽ ലഭിക്കാനുള്ള സൗകര്യമാണ് ഉണ്ടാക്കുന്നത്. ഏറ്റവും നല്ല വൃത്തിയുള്ള ഭക്ഷണം കിട്ടുക, വില കുറഞ്ഞ ഭക്ഷണം കിട്ടുക, അതിനാ ഡിമാൻഡ് കൂടും. ഞാൻ വെറുതെ പറഞ്ഞതല്ല, നല്ല ഭക്ഷണമെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആളുകൾ ഇങ്ങോട്ട് വരും. അപ്പോൾ ആ നല്ല ഭക്ഷണം കൊടുക്കാനും രുചികരമായിട്ടുള്ള ഭക്ഷണം കൊടുക്കാനും ഒക്കെ തന്നെ കഴിയുന്ന നല്ലൊരു സ്ഥാപനമായിട്ട് നമ്മുടെ chelakkara പഞ്ചായത്തിൽ ഈ വൃന്ദാവൻ വെജിറ്റേറിയൻ ഭക്ഷണശാല മാറിത്തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മനോജിനും അതുപോലെ കുടുംബത്തിനും എല്ലാവിധത്തിലുള്ള വിജയങ്ങളും ആശംസിച്ചുകൊണ്ട്.
ഇന്ന് chelakkara യിൽ പുതിയ ഒരു സംരംഭം തുടങ്ങുകയാണ്. നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട MP പറഞ്ഞ പോലെ എല്ലാവരും ഇപ്പോൾ അണുകുടുംബങ്ങളായി മാറിയപ്പോൾ കൂടുതൽ ആളുകൾക്കും അവരുടെ ജോലിയും ഭാരവും എല്ലാം ആയപ്പോൾ ഭക്ഷണം ഓർഡർ ചെയ്താൽ വീട്ടിലേക്ക് എത്തും എന്ന തോന്നലേക്ക് എത്തി. അത് ഓണത്തിന് പോലും അങ്ങനെ ആ കാഴ്ച കാണാറുണ്ട്. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ നല്ല ഭക്ഷണം കൊടുത്താൽ ആളുകൾ തെരഞ്ഞു വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ മാന്യമായ വിലയും അതുപോലെ തന്നെ നല്ല രുചിയുള്ള ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്ഥാപനമായി ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. ആ ഒരു പ്രതീക്ഷയും ശ്രീ മനോജ് നേരത്തെ ഈ രംഗത്ത് നിരവധി പരിചയം ഉള്ളതുകൊണ്ട് അത് വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന് വൃന്ദാവൻ എന്ന വെജിറ്റേറിയൻ സ്ഥാപനം നല്ല നിലയ്ക്ക് മുമ്പോട്ട് പോകാൻ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
സ്വപ്നതുല്യമായ വിരുന്നൊരുക്കി ആഘോഷങ്ങൾ മനോഹരമാക്കാൻ പാരമ്പര്യ തനിമയെ ഉൾക്കൊണ്ടുകൊണ്ട് ഗുണവും മേന്മയും രുചിയും ഉറപ്പുവരുത്തി സ്വാദിഷ്ടമായ വെജിറ്റേറിയൻ ഭക്ഷണ പദാർത്ഥങ്ങൾ വൃന്ദാവൻ കാറ്ററിംഗ് സർവീസിൽ നിന്നും ലഭ്യമാണ്. വിവാഹം, വിവാഹ നിശ്ചയം, പിറന്നാൾ തുടങ്ങി വലുതും ചെറുതുമായ ഏതൊരാഘോഷങ്ങൾക്കും വിഭവസമൃദ്ധവും രുചികരവുമായ വെജിറ്റേറിയൻ ഭക്ഷണം വൃന്ദാവൻ കാറ്ററിംഗ് സർവീസ് ഒരുക്കിയിരിക്കുന്നു. രുചിയും ആരോഗ്യവും ഒരുമിക്കുന്ന വിഭവങ്ങൾ, ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, സ്വന്തമായി തയ്യാറാക്കിയ മസാലകൾ, പലവ്യഞ്ജന പൊടികൾ, കൃത്രിമ രുചിക്കൂട്ടുകൾ ചേർക്കാത്ത ആഹാരം തുടങ്ങിയവ വൃന്ദാവൻ കാറ്ററിംഗ് സർവീസിന്റെ പ്രത്യേകതയാണ്. ഉദ്ഘാടന ചടങ്ങിൽ pazhayannur block panchayat president KM Ashraf, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ, വൃന്ദാവൻ കാറ്ററിംഗ് സർവീസ് ഉടമ മനോജ് കുമാർ, ഭാര്യ പ്രിയ മനോജ്, മറ്റ് കുടുംബാംഗങ്ങൾ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
വൃന്ദാവൻ കാറ്റേഴ്സ് എന്ന സ്ഥാപനം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, വെങ്ങാനല്ലൂരിലെ അടുത്ത് തന്നെയാണ്, ശിവൻ്റെ അമ്പലത്തിലടുത്ത് തന്നെയാണ് ഇതിൻ്റെ കിച്ചൺ ക്രമീകരിച്ചിരിക്കുന്നത്. വെജിറ്റേറിയൻ ഭക്ഷണമാണ് നമ്മളിപ്പോൾ ആദ്യമായി ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. നല്ല വൃത്തിയുള്ളതും അതുപോലെ തന്നെ രുചികരവും ആദായകരവുമായ ഭക്ഷണം ജനങ്ങൾക്ക് എത്തിക്കുക എന്നാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. വൃന്ദാവൻ പൂജാ സ്റ്റോഴ്സിന് നിങ്ങൾ കഴിഞ്ഞ 10 വർഷമായി നൽകിയ സഹകരണം ഈ പുതിയ ഞങ്ങളുടെ സംരംഭമായ വൃന്ദാവൻ കാറ്റേഴ്സിനും ഉണ്ടാകണമെന്ന് എല്ലാവരോടും വളരെ താഴ്മയോടുകൂടി അപേക്ഷിക്കുകയാണ്. നമ്മുടെ കല്യാണങ്ങൾ, അതുപോലെ തന്നെ കുട്ടികളെ, നിങ്ങളുടെ വീട്ടിലെ ഏത് വിശേഷ അവസരങ്ങളിലായാലും പിറന്നാൾ, അതുപോലെ തന്നെ വിവാഹ നിശ്ചയങ്ങൾ, വിവാഹം, അങ്ങനെ ഏത് വിശേഷങ്ങളായാലും നമുക്ക് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി കഴിയും. അത് എണ്ണം ഒരു പ്രശ്നമല്ല. എണ്ണം ചെറിയ എണ്ണം മുതൽ വലിയ എണ്ണം വരെ കൊടുക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഭക്ഷണം ആവശ്യമുള്ളവർക്കെല്ലാം അത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് എല്ലാ അവസരങ്ങളും നിങ്ങളുടെ സന്തോഷമായ നിമിഷങ്ങളിൽ ഞങ്ങളെ കൂടി ചേർത്ത് നിർത്തണമെന്ന് വളരെ താഴ്മയോടുകൂടി അപേക്ഷിക്കുകയാണ്. നമ്മുടെ ഭക്ഷണം ഒന്ന് രുചിച്ചു നോക്കാനും തുടർന്നുള്ള നിങ്ങളുടെ മറ്റു വിശേഷ അവസരങ്ങളിൽ നിങ്ങളുടെ അടുത്തുള്ള ആളുകൾ, നിങ്ങളുടെ പരിചയക്കാരെല്ലാവരും കൂടി ഞങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനും അവരുടെ ആ വിശേഷ അവസരങ്ങളിൽ ഞങ്ങളെ കൂടെ ചേർത്താനും നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം.
Business desk, right vision news.